ഈ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇതിന്റെ ഓട്ടോമാറ്റിക് നമുക്ക് ഫൈനൽ 2.10-ന് കൊടുക്കാം.
2.10.
കസ്റ്റമർ നേരിട്ട് ചോദിക്കുന്നത് 1.35 ആണ്. നിങ്ങളെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഫുൾ ടാങ്ക് പെട്രോളും അതിനനുസരിച്ച് റേറ്റും കുറച്ച് കൊടുക്കും.
ഒന്ന് സ്പെഷ്യലായിട്ട് പിന്നെ വേറെ എന്താ കൊടുക്കണേ?
നമ്മളിപ്പോ ഓണത്തിനുള്ള ഓഫർ റൺ ചെയ്യുന്നുണ്ട്. അതെ, അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിലുള്ള ഒട്ടുമിക്ക വണ്ടികൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കുന്നുണ്ട് കസ്റ്റമർ.
ഫുൾ ടാങ്ക് പെട്രോൾ ആയിട്ട് കൊടുക്കണ്ടേ കസ്റ്റമർക്കില്ലേ?
അതെ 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 നമ്മൾ കസ്റ്റമറിനോട് പൊതുവെ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഒരു വന്ന് വണ്ടി എടുത്ത് ബുക്ക് ചെയ്തിട്ട് ഒരു ഡെലിവറി എടുക്കാൻ വരുന്നത് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് വെച്ചിട്ടാണ് കൊടുക്കല.
ഫുൾ ടാങ്ക് കൊടുക്കില്ല.
അതെ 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 അതെ.
ഓക്കെ,
അങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളെ കസ്റ്റമർ ആണെന്ന് RANEESvlogs കണ്ടുവരുന്ന ആളാണ് നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് അതിനുള്ള ബെനിഫിറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും, ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കും.
സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, വരുന്നു.
പക്ഷെ നിങ്ങളെ പേരൊന്നും പറയണമെന്നുള്ളൂ, നിങ്ങളെ ചാനലിന്റെ പേര്.
ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പോൾ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് വരുന്നതാണ്.
ആ
നമ്മളെ വ്ളോഗ് കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും, ഫുൾ ടാങ്ക് എണ്ണയും ഉണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, Raneesvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ഉള്ളത് പുത്തനത്താണിയുള്ള അതിരുമാട എന്ന LABBAIK used കാർസിലാണുള്ളത്. ഇവിടെ കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയതും പിന്നെ ഫോക്സ് വാഗൻ പോളോ, fortuner അങ്ങനത്തെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബ്രോ, എന്തൊക്കെയാ, സുഖല്ലേ?
ആ ആ ഉഷാറാണ്.
റാഹത്തല്ലേ?
അതാണ്.
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ thank you.
First Polo, ഇതെങ്ങനെ മോഡൽ വരുന്നത് ബ്രോ?
Polo ഇത് 2015 മോഡൽ, 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വരുന്ന പോളോ.
2015
വെറും പോളോ അല്ല, Polo GT TDI ആണ്.
Polo GT TD diesel വണ്ടിയല്ലേ?
അതെ അതെ, ഡീസൽ വണ്ടിയാണ്. അതായത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്കയായിട്ട് ക്ലീൻ ആയിട്ട്, അതായത് സ്റ്റോക്ക് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്തിണ്ടാ? വണ്ടിയാണല്ലേ?
അതായത് എല്ലാവർക്കും ഫേവറേറ്റ് കളർ ആയിട്ടുള്ള റെഡും കൂടിയാണ്.
റെഡ് കളറാണല്ലേ?
അതെ, റെഡാണ്.
പിന്നെ
ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Second ownership.
Second ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടി വരുന്നുണ്ടോ?
കിലോമീറ്റർ കറക്റ്റ് 1.10 ഓടിയിട്ടുള്ള വണ്ടി.
1.10 ഓടിയാണ്. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
അതെ, ഹിസ്റ്ററി കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർ വന്നാൽ ഷോറൂമിൽ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ എടുത്തു കൊടുക്കാം.
കസ്റ്റമർക്ക് വന്നിട്ട് ചെക്ക് ചെയ്യാം. വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും. അലോയും കാര്യങ്ങളും വരുന്നത് വോക്സ് വാഗൻ്റെ അലോയും കാര്യങ്ങളും അത്യാവശ്യം ടയറ് പുത്തൻ ടയറാണ് വരുന്നത്. പിന്നെ ഇന്റീരിയൽ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രോ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഫൈനലി നമ്മൾ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വരുന്ന Polo GT TDI diesel വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ നമുക്ക് 5.50-ന് കൊടുക്കാം വിത്ത് ലോണിൽ.
5.50-ന് വിത്ത് ലോണ്.
വിത്ത് ലോണിൽ കൊടുക്കാം.
പിന്നെ നമുക്ക് എത്ര ലോൺ ഫിനാൻസ് ചെയ്ത്?
ലോൺ ഇത് എങ്ങനെയായാലും ഒരു 3 റുപ്യ മുതൽ 4 റുപ്യ വരെ നമുക്ക് ഫിനാൻസും കയറ്റി കൊടുക്കാം.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ അടുത്തൊരു fortuner അല്ലേ?
നല്ല ട്രാക്കിലാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം. അടുത്ത fortuner.
രാജാവ് fortuner.
അതെ, രാജാവ് fortuner.
ഇത് റീ വണ്ടിയാണോ?
ഇത് റീ വണ്ടിയാണ്, നമ്പർ ആയ വണ്ടിയാണ്.
റീ വണ്ടിയാണ്.
കേരളത്തിലേക്ക് KL 11 കോഴിക്കോട്ടേക്ക് നമ്പർ എടുത്ത വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ? പിന്നെ ഇത് എത്രാമത്തെ ഓണർ?
അതെ അതെ അതെ.
അപ്പോൾ
ഇതിപ്പോ നിലവില് സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ്മെന്റ് എന്തിണ്ടാ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് മെയിൻ ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ക്രാക്ക് ഉണ്ട്. മെയിൻ ഗ്ലാസ് മാറിയിട്ടൊന്നുമില്ല.
അതെ അതെ, അത് മാറിയിട്ടൊന്നുമില്ല. അത് നമ്മൾ മാറ്റാതെ വെച്ചതാണ്.
അത് വെച്ചതാണ്.
കാരണം എന്താ വെച്ചാൽ മെയിൻ ഗ്ലാസ്, അതായത് ഒറിജിനൽ ഗ്ലാസ് ആയതുകൊണ്ട് അത് അങ്ങനെ തന്നെ നമ്മൾ വെച്ചതാണ്.
കസ്റ്റമർക്ക് വരുമ്പോൾ മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ
മാറ്റി കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ മാറ്റി കൊടുക്കുക. ഇത് 1.70 ഫുള്ള് പക്കാ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള.
സർവീസും കാര്യങ്ങളൊന്നും വേറെ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
അതെ അതെ, ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്കയാണല്ലേ?
എല്ലാം.
പുത്തൻ ടയറും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ?
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ?
ആ, ഇത് ഓട്ടോമാറ്റിക്, 2 വീൽ ഓട്ടോമാറ്റിക് കേട്ടോ, 4x4 അല്ല.
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? 2 വീൽ. ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ നമുക്കേ ഈ ഫോർച്യൂണർ ഫൈനലൊക്കെ നമുക്ക് എത്ര കൊടുക്കാം?
ഫൈനൽ നമുക്ക് 2015 മോഡൽ ഈ ഫോർച്യൂണർ നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ 14,50,000 നമുക്ക് കൊടുക്കാം വിത്ത് ലോണിൽ.
ഫൈൻ വിത്ത് ലോണിലല്ലേ?
12 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം കസ്റ്റമർക്ക്.
2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലുണ്ട്. 2-2.5 ലക്ഷം കൊടുക്കാം.
കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. ആ,
2-2.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിൽ കസ്റ്റമർക്കാണെങ്കിൽ ഇറക്കാം. അടുത്തൊരു ഹുണ്ടായിൻ്റെ വരണം അല്ലേ?
ഇറക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം. ആ, ഹ്യുണ്ടായിന്റെ വരണ ഇത് 2012 മോഡൽ, അതായത് 1.6 എഞ്ചിൻ വരുന്ന ഡീസൽ വണ്ടി.
ഇതെങ്ങനെ മോഡൽ ബ്രോ? 2012. അത്യാവശ്യം നല്ല പവറും ഉണ്ടാവും.
നല്ല പവർ ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, പോരാത്തിന് ലക്ഷറിയാണ്.
ലക്ഷറി വണ്ടി അല്ലേ?
അതെ, ആ ഫീച്ചേഴ്സ് എല്ലാം കൂടി വരുന്ന വണ്ടിയാണ് വരണ.
ഓക്കെ, മാനുവൽ ആണല്ലേ?
പോരാത്തിന് മാനുവൽ ആണ്. ഇപ്പൊ വണ്ടി ഭ്രാന്തന്മാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാണ്.
അതെ അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? ഒന്നുമില്ല. എത്രാമത്തെ ഓണറാന്ന് പറയാൻ പറ്റുമോ?
അതായത് ഇതിപ്പോ നിലവിൽ സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വണ്ടി.
എത്ര കിലോമീറ്റർ ഓടി?
ഇത് അത്യാവശ്യം ഒന്നിന്റെ മേലെ ഓടിയുണ്ട്.
ഒന്നിന് മേലെ ഓടി. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടാ?
കമ്പനി ഹിസ്റ്ററി വേണമെങ്കിൽ വന്നാൽ നമുക്ക് എടുത്തു കൊടുക്കാം.
കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കാം അല്ലേ?
കസ്റ്റമർക്ക് നമുക്ക് കാര്യങ്ങൾ എടുത്തു കൊടുക്കാം.
വേറെ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം
സീറ്റ് കവറൊക്കെ വേണമെങ്കിൽ നമുക്ക് പുതിയത് ചെയ്ത് കൊടുക്കാം.
നീറ്റ് ഉണ്ട്. സീറ്റ് കവറൊക്കെ നമുക്ക് പുതിയ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. കുറച്ച് ഇതായിട്ടുണ്ട് ബ്രോ. നമുക്കേ ഫൈനലൊക്കെ എത്ര കൊടുക്കാം ഈ വണ്ടി?
ആ, ഫൈനൽ നമുക്ക് 2012 മോഡല് 1.6 വരുന്ന ഈ വണ്ടി വരണം. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലാസ്റ്റ് 3.30-ന് നമുക്ക് കൊടുക്കാം.
3.30-ന്. അത് എത്ര ലോൺ ഫിനാൻസ് എത്ര കയറും?
3.30-ന് കൊടുക്കാം. ഫിനാൻസ് ഇതിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, ബാങ്ക് ലോൺ തന്നെ കയറുമോ?
13 മോഡലല്ലേ, ബാങ്ക് ലോൺ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും കസ്റ്റമർ അനുസരിച്ച്.
ചെക്ക് ചെയ്യണ്ടല്ലേ?
അതെ, അനുസരിച്ച് നമുക്ക് നോക്കി ആ വീണ്ടും വരണം.
കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് നമുക്ക് മാക്സിമം വീണ്ടും ഒരു വരണം.
അതായത് സെയിം ഇയർ 2012 മോഡൽ തന്നെ.
ഒരു 2012.
അത് കളർ ഒന്നും കൂടി മാറ്റേണ്ട, ഒരു കൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ് ആ ഒരു ഗ്രേ കളർ.
ആ ഓക്കെ, ഒരു ഗ്രേ കളർ അല്ലേ? ഓക്കെ.
നോക്കുകയാണെങ്കിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞത് മാനുവൽ ആയിരുന്നു, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ, ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണിത്.
ഓക്കെ ഓക്കെ, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും എന്താ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്കായിട്ടേക്കാണ്.
ഒന്നുമില്ല.
ഇപ്പൊ സീറ്റ് കവർ കാര്യങ്ങൾ കമ്പനി സീറ്റ് കവർ ആയതുകൊണ്ട് ചെറിയൊരു പാച്ച് കാര്യങ്ങൾ അത് നമുക്ക് മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ചെറിയൊരിതുണ്ട്, ഉണ്ട്. മാറ്റി കൊടുക്കാം. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിക്കുന്നത്.
ഓടിക്കുന്നില്ലേ? അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഒന്നിന്റെ മേലെ. കമ്പനി ഹിസ്റ്ററി നിലവിൽ നമ്മൾ എടുത്തിട്ടില്ല.
ആ, ഇത് എത്രാമത്തെ ഓണർ പറഞ്ഞേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് നമുക്ക് തേർഡ് ഓണർ നിലവിൽ കിടക്കുന്നത്.
തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോഡിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയറിൽ വരുമ്പോൾ 4 door power window, AC power steering ഒക്കെ വരും. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരും. ബ്രോ, നമുക്കേ ഈ വണ്ടി ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആ, ഇത് ഫൈനലായിട്ട് നമുക്ക് 3.50-ന് കൊടുക്കാം.
3.50-ന്
കസ്റ്റമർ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. എത്ര ഫിനാൻസ് കയറും ഏകദേശം?
അതെ, ഉറപ്പായിട്ടും. ഫിനാൻസ് നമുക്ക് അത്യാവശ്യം അത് കസ്റ്റമർ ട്രാക്ക് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ട്രാക്ക് അനുസരിച്ച് മാക്സിമം കയറും.
ആ, 2012-ന് മേലുള്ള വണ്ടി ആയതുകൊണ്ട് ആ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. i10 grand. ഇത് ഓട്ടോമാറ്റിക് അല്ലേ വണ്ടി?
അതെ, ആ, ഇത് ഓട്ടോമാറ്റിക് ജസ്റ്റ് ഒരു 70,000-ന് അടുത്ത് ഓടിയ വണ്ടി.
ഓട്ടോമാറ്റിക്. 70,000.
ആ ആ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാം.
അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? ഓക്കെ.
അതെ, സിംഗിൾ ഇതിപ്പോ അല്ല, ഇത് സെക്കൻഡ് ഓണർ ആണ്.
എത്രാമത്തെ ഓണർ? ഓണറിലാണ് ഇപ്പോൾ എടുക്കണേ?
ആ, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് എടുക്കണേ അല്ലേ?
അതെ അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു കാര്യമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? ഒന്നുമില്ല.
നമുക്ക് ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ? ഓക്കെ.
നമുക്ക് ഒരു വന്നാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ കസ്റ്റമറിന്റെ നീഡ് അനുസരിച്ച്.
കസ്റ്റമർക്ക് നേരിട്ട് എവിടുന്നാണ് ഈ ഹിസ്റ്ററി എടുക്കാം.
പിന്നെ ആ, എടുക്കാം. ചെറിയ ടച്ചിങ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായാൽ അതാവും.
കമ്പനി പോയിട്ട്
അതായത് ചെറിയ എന്താ പറയാ, സ്ക്രാച്ചുകൾ ഉണ്ടായാലും ഉണ്ടാവുള്ളൂ.
ചെറിയ മൈന്യൂട്ടായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇല്ല, ഇപ്പൊ നിലവിലില്ല. ഇനിയിപ്പോ അതിനെന്തെങ്കിലും ടച്ചിങ്സ് എടുത്താൽ അതായി, അത്രേ ഉള്ളൂ.
ഓക്കെ, കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 door power window, AC, power steering ഒക്കെ വരും. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരും. i10 ഫൈനലൊക്കെ നമുക്ക് കൊടുക്കാം.
നമുക്ക് 4.50 ചോദിക്കുന്നത്, മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ ഏകദേശം എത്ര കിട്ടുമോ?
ലോൺ നമുക്ക് വേണമെങ്കിൽ ഫുള്ളും കയറ്റി കൊടുക്കാം.
ഫുള്ള് കയറ്റുമോ? അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി എടുക്കാം.
കസ്റ്റമർ അനുസരിച്ച്.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ
സീറോ ഡൗൺ പേയ്മെന്റ്. അത് നല്ല കസ്റ്റമർ ആണെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് കയറും ഈ വണ്ടി.
ഫുൾ ലോൺ i10. 2009 മോഡൽ, 2009 സിംഗിൾ ഓണർ വണ്ടി.
ഇതെങ്ങനെ മോഡൽ തന്നെ? 2009. അപ്പോൾ 2029 വരെ പേപ്പറും കാര്യങ്ങളും ഉണ്ടാവും.
2030 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളത്.
2030 വരെ പേപ്പറുണ്ട്.
പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുണ്ടോ?
ഒന്നുമില്ല, ഇത് പക്ക അന്ന് ഇറങ്ങിയ അതേ പെയിന്റിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
പെയിൻറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളും അത് മൈന്യൂട്ട് സ്ക്രാച്ചും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ?
ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ടച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ടച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കസ്റ്റമർക്ക് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അതെ,
പിന്നെ റീപ്ലേസ്മെന്റ് ഇല്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ കസ്റ്റമർ കവർ കമ്പനി.
അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കും. പെയിന്റ് എല്ലാം അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. ലൈറ്റിന് ചെറിയ മങ്ങലുണ്ട് എന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ ആ
ഒന്ന് പോളിഷ് ചെയ്താൽ അതിനുള്ള വൃത്തിയാവും.
അത് പോളിഷ് ചെയ്താൽ വൃത്തിയാവും അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട്.
നേരെ ടയറും കാര്യങ്ങളുണ്ട്.
പിന്നെ സീറ്റൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുക അത് എത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്താണെന്നുള്ളതൊക്കെ. ഓട്ടോമാറ്റിക്, അതായത് ഗേൾസിനൊക്കെ ലേഡീസിനൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ
ലേഡീസിനൊക്കെ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളും. 4 ഡോർ പവർ വരുമോ? 4 door power window, AC, power steering ഒക്കെ വരും അല്ലേ?
4 door power window വരുന്ന വണ്ടിയാണ്. AC power steering ഒക്കെ വരുന്നുണ്ടാവും.
ഈ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇതിന്റെ ഓട്ടോമാറ്റിക് നമുക്ക് ഫൈനൽ 2.10-ന് കൊടുക്കാം.
2.10
കസ്റ്റമർ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കില്ലേ? എത്ര ഫിനാൻസ് കയറും ഇതിന്?
ഫിനാൻസ് ഇതിന് കയറൂല, കുറച്ച് പഴയ മോഡലായിട്ട്.
കയറൂലല്ലേ? കുറച്ച് പോയാൽ മതി. അപ്പോൾ
ഇനിയിപ്പോൾ സേട്ട് ലോൺ കാര്യങ്ങൾ വേണമെന്നുള്ളവർക്ക് നമുക്ക് അതിനനുസരിച്ച് നോക്കും ചെയ്യാം.
ശ്രീരാമ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ ചെയ്യല.
അങ്ങനത്തെ ഒക്കെയാണ് നോക്കുന്നത്.
അടുത്തൊരു ബലേനോ, ഇതെങ്ങനെ മോഡൽ ബ്രോ?
ബലേനോ ഡെൽറ്റ, ഇത് ഡെൽറ്റ, ഇത് 2017 മോഡല് ബലേനോ.
2017 model, second ownership.
second owner വണ്ടി.
Replacement എന്തിണ്ടാ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 80,000 സംതിങ് ഓടിയിട്ടുള്ളൂ.
80,000 സംതിങ്. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ഇത് നമ്മൾ എടുത്തിട്ടില്ല, ഇതിന്റെ എടുക്കണം. അതെ, കസ്റ്റമർ വരുന്നതനുസരിച്ച് ഓരോ നീഡ് അനുസരിച്ച് നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങൾ എടുക്കാം എല്ലാം.
കൊടുക്കണം അല്ലേ? കസ്റ്റമർ വന്നിട്ടാണെങ്കിൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുക.
അതെ, ഓരോ നീഡ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പാർക്ക് ആൻഡ് സീലുള്ള വണ്ടി വരുന്നതുകൊണ്ട് എല്ലാത്തിന്റെ ഹിസ്റ്ററി നമ്മൾ എടുക്കാത്തതാണ്.
ഓക്കെ, ഹിസ്റ്ററി എടുക്കില്ല. ഇത് പാർക്കൻ സെയിൽ വന്ന വണ്ടിയാണോ?
പക്ഷേ ഹിസ്റ്ററി എടുത്ത വണ്ടികളുണ്ട്. ഇത് പാർക്ക് ആൻഡ് സീൽ, ഇത് നമ്മൾ എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണല്ലേ?
അതെ.
പിന്നെ ഇത് ഏകദേശം ഒരു 10 15 16 18-ന്റെ അടുത്ത് മൈലേജും കിട്ടൂലേ?
16ഒക്കെ എന്തായാലും കിട്ടും, 16 17ഒക്കെ കിട്ടും. പിന്നെ ഓരോരുത്തർ ഓടിക്കലനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്.
സീറ്റ് കവറൊക്കെ ചെയ്തതാണ് എക്സ്ട്രാ.
പിന്നെ ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 4 door power window, AC, power steering ഒക്കെ വരും. എല്ലാം നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ലോണിൽ നമുക്ക് 4.85-ന് കൊടുക്കാം. നമുക്ക് 85-ന് സീറോ ഡൗൺ പേയ്മെന്റിൽ, അതായത് കസ്റ്റമറിന്റെ അക്കൗണ്ട് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുള്ളിൽ ഇറക്കി കൊടുക്കും.
4.85-ന്. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്കുണ്ട്. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ തന്നെ കയറും.
ഫുൾ ലോൺ കയറും ഉറപ്പായിട്ട്, ഒറ്റ പൈസ വേണ്ട, 17 വണ്ടി ആയതുകൊണ്ട്.
അത് ഒറ്റ പൈസയും വേണ്ട. 17 വണ്ടിയാണ്.
അതെ, Alto വൈറ്റ് കളർ, അത്യാവശ്യം നല്ല.
അടുത്തൊരു Alto 800 വൈറ്റ് കളർ അല്ലേ? ഇതെങ്ങനെ മോഡൽ ബ്രോ?
ഇത് 2019 മോഡൽ, അതായത് എയർ ബാഗ് ABS വരുന്ന ടൈപ്പ്.
2010. എയർ ബാഗ് ABS വരുന്നുണ്ട്.
2019 എയർ ബാഗ് ABS വരുന്നുണ്ട്. ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ, മെയിൻ്റെനൻസ് കമ്മിയും അതേപോലെ തന്നെ നല്ല മൈലേജും ഉള്ള നല്ലൊരു വണ്ടി.
ആ ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
19 മോഡൽ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് നമുക്ക് 70,000 കിലോമീറ്റർ വിത്ത് പ്രോപ്പർ സർവീസ്.
70,000. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടാ? പ്രോപ്പർ സർവീസ് കമ്പനി തന്നെ ഫുള്ള് അല്ലേ?
എല്ലാം ഫുള്ള് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള വണ്ടി.
ആ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ കസ്റ്റമർക്ക്.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. പിന്നെ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ
ടയറും കാര്യങ്ങളും ഒരു ആവറേജിന്റെ പുത്തൻ ടയറും കാര്യങ്ങളും അല്ലേ?
മൊത്തം ടയറും കാര്യങ്ങളാണ്.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ.
ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 2 door power window, AC, power steering ഒക്കെ വരും. ഓക്കെ അല്ലേ ബ്രോ? അത് VXi option അല്ലേ? ഫുൾ ഓപ്ഷൻ വരും അല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അപ്പോൾ ഫൈനൽ എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് 2019 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ജസ്റ്റ് 70,000 കിലോമീറ്റർ സംതിങ് ഓടിയ വണ്ടി. നമുക്ക് എന്ത് ചെയ്യാം, വിത്ത് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ, സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടോ?
സീറോ ഡൗൺ പേയ്മെന്റിൽ നമ്മൾ 2.85 വണ്ടിക്ക് ചോദിക്കുന്നത്.
ആ 2.85 ചോദിക്കണേ.
2.85 ചോദിക്കുന്നത്.
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 2.85-ഉം കയറും, ഫുൾ ഓണായിട്ട് കയറും.
അല്ല, ഫുള്ള് കയറും. ഉറപ്പായിട്ട് ഫുള്ളായിട്ട് കയറും. പിന്നെ നിങ്ങളെ വ്യൂവേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉറപ്പായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കും.
ഓ അതിനനുസരിച്ച് കുറച്ചും കൊടുക്കാം. ഓക്കെ ഓക്കെ. അടുത്തൊരു വാഗ്നർ അല്ലേ? മാരുതിൻ്റെ വാഗ്നർ.
അടുത്ത വാഗനർ. മാരുതിൻ്റെ വാഗനർ അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്.
ഓക്കെ,
ഈ പ്രായമായവർ പിന്നെ അതേപോലെ പ്രവാസികളൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ചു തരുന്ന വണ്ടിയാണ് വാഗനർ.
കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടാവും വണ്ടി ഓടിക്കാൻ.
അത്യാവശ്യം ഓടിക്കാൻ ഹൈറ്റിലിരുന്ന് ഓടിക്കുകയും ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2012 മോഡൽ.
2012. ആ ഓക്കെ.
സെക്കൻഡ് ഓണർ.
റീപ്ലേസ്മെന്റ് എന്തില്ല?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇതിന് കിലോമീറ്റർ ഇപ്പോൾ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ലൈറ്റ് കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് മഞ്ഞളിച്ചു.
ചെറുതായിട്ട് മങ്ങലുണ്ട്. അതൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കൂല നിങ്ങൾ?
അത് ഒക്കെ പോളിഷ് ചെയ്ത് നമുക്ക് കൊടുക്കാം, എല്ലാം വൃത്തിയായി കൊടുക്കാം.
അതെല്ലാം വൃത്തിയാക്കി കൊടുക്കും നിങ്ങൾ. പോളിഷ് ചെയ്തിട്ടൊക്കെ വണ്ടി കൊടുക്കുള്ളൂ നമ്മൾ
അതെ അതെ. നിലവിൽ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ ഒന്ന് ജസ്റ്റ് മാറ്റാനായിരിക്കുന്നത്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അവർ മാറ്റി കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഗ്നർ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ 2012 മോഡൽ വണ്ടി നമുക്ക് ഫൈനൽ എന്ത് ചെയ്യാം, 2.40-ന് കൊടുക്കാം.
2.40-ന്. അതിലെത്ര ഫിനാൻസ്
ലോൺ വേണമെങ്കിൽ ലോൺ കയറ്റി കൊടുക്കാം. അത് കസ്റ്റമർ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഇറക്കി കൊടുക്കാം.
കൊടുക്കാം? നമ്മൾ ചെറിയ നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ അത്യാവശ്യം ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വാഗനർ കൊണ്ടുപോകാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി കാര്യങ്ങൾ ഇവിടെ ഇറക്കി കൊടുക്കാം.
അടുത്തൊരു നിസാൻ്റെ മൈക്രോ.
നിസാന്റെ മൈക്രോ, ഇത് നമുക്ക് 2017 മോഡൽ വണ്ടി.
ഇതെങ്ങനെ മോഡൽ വരുന്നത്? 2017. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ട്. ഇതിന്റെ ബോണറ്റ് ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ബോണറ്റ് ജസ്റ്റ് റീപ്ലേസ് ആയിട്ടുണ്ട്, ഞെളിഞ്ഞിട്ട്.
ആ ഓക്കെ. അത് തട്ടും മേജർ
അങ്ങനെ ഇല്ലില്ല, മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ഒന്നുമല്ല. ജസ്റ്റ് എന്തോ തട്ടിയിട്ട്, അതായത് ഇങ്ങനെ എന്തോ കമ്പി എന്തോ ഒന്ന് തട്ടിയിട്ട് അത് ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്താണ്.
ആ എന്തോ തട്ടിയത് റീപ്ലേസ്മെന്റ്. വേറെ തട്ടുമുട്ടും കാര്യമൊന്നുമില്ല.
അല്ലാതെ ഇല്ലില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഇല്ലില്ല.
അപ്രോൺമൊക്കെ തട്ടിയിടൊന്നുമില്ല അല്ലേ?
അത് നമുക്ക് കസ്റ്റമർ വന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് കൊടുക്കാം.
പറഞ്ഞിട്ട് കൊടുക്കാം. ഓക്കെ. ഇത് എത്ര കിലോമീറ്റർ ഓടി പറയാനോ?
ഇത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ മേലെ. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടാ?
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ കസ്റ്റമർ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എടുത്തു കൊടുക്കാം അതിനനുസരിച്ച്.
എടുത്തു കൊടുക്കാം അല്ലേ? എത്രാമത്തെ ഓണറാണ് അത്?
ഇത് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ? ഓക്കെ.
ഗ്യാരണ്ടി കൊടുക്കാം. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളുണ്ട്.
ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. ടു ഡോർ പവറിൻ്റെ വരും അല്ലേ? ടു ഡോർ പവറിൻ്റെ AC power steering വരും അല്ലേ?
ആ, അതെ, AC power steering.
Bro, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് 17 മോഡൽ, 17 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് എന്ത് ചെയ്യാം, 2.90-ന് നമുക്ക് കൊടുക്കാം.
2.90.
ആ, ഫുള്ള് ഫിനാൻസ് നമുക്ക് കയറ്റി കൊടുക്കാം.
അത് എത്ര ഫിനാൻസ് ഏകദേശം? ഫുൾ. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കാം. നല്ല ട്രാക്കുള്ള
സീറോ ഡൗൺ പേയ്മെന്റിൽ എന്ത് ചെയ്യാം, ഒരു ഇങ്ങോട്ട് വന്നാൽ നമുക്ക് കാര്യങ്ങൾ ഡോക്യുമെന്റ്സ് ഒക്കെ ക്ലിയർ ആയാലും കൊണ്ടുപോവാം.
കസ്റ്റമർ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഫുൾ ലോണിൽ ഈ വണ്ടി കൊണ്ടുപോകാം.
ആ ആ ആ ആ റെഡിഗോ, ആ, വൈറ്റ് കളർ.
അടുത്തൊരു ഡാറ്റ്സൺ റെഡിഗോ വൈറ്റ് കളർ അല്ലേ? ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ഇത് നോക്കുകയാണെങ്കിൽ 2018 മോഡൽ, 18 മോഡൽ.
2018. എത്രാമത്തെ ഓണറാ?
ഇത് സിംഗിൾ ഓണർ, ജസ്റ്റ് ഒരു 38,000 സംതിങ് ചില്ലറ ഓടിയിട്ടുള്ള വണ്ടിയാണ്, അത്ര ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ. അങ്ങ് അത്ര ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല നമുക്ക്.
എല്ലാം വൃത്തിയിൽ കൊണ്ടുനടന്ന, നീറ്റായിട്ട് കൊണ്ടുവന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
ആ,
റീപ്ലേസ്മെൻറ്റും കാര്യമില്ലാതെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. ടയറും കാര്യവും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ AC power steering ഒക്കെ വരും. ആ, 2 ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ കസ്റ്റമർ ചെയ്ത്
ആ, എക്സ്ട്രാ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം എന്താ പറയുക, ആവറേജ് അല്ല, അത്യാവശ്യം നല്ല ടയർ, 90% ഉണ്ട് എന്ന് പറയാം.
ആ, അത്യാവശ്യം നല്ല ടയറും കാര്യം. ഓക്കെ. നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാൻ വേണ്ടി?
ഫൈനലിൽ നമുക്ക് എന്ത് ചെയ്യാം, 2.10-ന് വിത്ത് ഫുൾ ലോണിൽ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം.
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ 2.10 ഫുള്ള്, ഒറ്റ പൈസ ഇറക്കണ്ട.
ഫുൾ ലോൺ, ഫുള്ള് കൊടുക്കും, ഷുവറായിട്ട്, ഒറ്റ പൈസ ഇറക്കണ്ട.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറങ്ങേണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
ഓക്കെ. അടുത്തൊരു ഗ്രാൻഡ് i10 അല്ലേ?
ആ, i10 sports, സ്പോർട്സ് ആണ്.
സ്പോർട്സിലെ.
ആ,
പിന്നെ ഇത് എത്ര മോഡൽ?
ഇത് 13 മോഡൽ. ആ, 13 മോഡൽ.
2013 മോഡലേ. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ആ, ഇത് അത്യാവശ്യം ഒന്നിൻ്റെ മേലേക്ക് ഓടിയിട്ടുണ്ട്.
എത്രാമത്തെ ഓണർ അത്?
ഇതിപ്പോൾ സിംഗിൾ ഓണർ നിലവിൽ, സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ, ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണറല്ലേ? നിലവിൽ സിംഗിൾ ഓണറാണ്. റീപ്ലേസ്മെൻറ്റും കാര്യം എന്തായാലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കസ്റ്റമർക്ക്. രണ്ട് ടയറും കാര്യങ്ങളും പുത്തൻ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ബാക്കിൽ ആവറേജും ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ബ്രോ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാൻ വേണ്ടി?
ഇത് നമുക്ക് 2.80-ന് കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാം വിത്ത് ലോണിൽ.
With loan, full loan കയറും.
ആ, ഫുൾ ലോണ് നമുക്ക് കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് നോക്കാം. എന്തായാലും ഒരു 2.50 ആ റേഞ്ചിൽ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ട്രാക്ക് അനുസരിച്ച് എന്തായാലും ഒരു 10-30 റുപ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഇറക്കി കൊടുക്കാം.
ആ, കസ്റ്റമർ ആണെങ്കിൽ ഇറക്കി കൊടുക്കാം.
അടുത്തൊരു Tata nano അല്ലേ?
Tata nano, സാധാരണക്കാരെ വണ്ടി, സാധാരണക്കാരെ രാജാവ് എന്നൊക്കെ പറയണ മാതിരി.
സാധാരണക്കാരുടെ വണ്ടി. ഓക്കെ. രാജാവ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും.
അതെ, നല്ല മൈലേജ് ഉണ്ടാവും, ഫാമിലിക്ക് പോവുകയും ചെയ്യാം, അത്യാവശ്യം എന്താ പറയുക, ഫാമിലിക്ക് പോവുകയും ചെയ്യാം.
ആ, ഒരു മഴ കൊള്ളാതെ ചെറിയൊരു ഫാമിലിക്കും പോവാം.
അതെ, ആ അതെ, AC power steering വരുന്നുണ്ട്, പിന്നെ അതേപോലെ പവർ വിൻഡോ കാര്യങ്ങൾ വരുന്നുണ്ട്, പിന്നെ മ്യൂസിക് സിസ്റ്റം കമ്പനി വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്, എല്ലാതും ഉണ്ട്.
ഒരു ബൈക്കിന്റെ വിലക്ക് നമുക്ക് കൊണ്ടുപോവാം. power ആ, എല്ലാം. ഇതെത്ര മോഡൽ വരുന്നു ബ്രോ?
ഇത് നമുക്ക് 16 മോഡൽ, 2016 മോഡൽ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
2016 മോഡൽ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ. എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
ആ, ഇത് 70,000, കറക്റ്റ് 70,000 ഓടിയാണ്.
കറക്റ്റ് 70,000 ഓടിക്കില്ലേ?
70,000 ഓടിയാണ്.
ഇത് ട്വിസ്റ്റ് അല്ല, ഡിക്കി ഓപ്പൺ ടൈപ്പ് ആവൂലേ?
ഇത് ഡിക്കി ഓപ്പൺ ചെയ്യുന്നത്.
ടയറും കാര്യവും ഒരു പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. ഇന്റീരിയൽ വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 2 door power window, AC, power steering ഒക്കെ വരും. ഡിക്കി ഓപ്പൺ ടൈപ്പ് വണ്ടിയാണ്. ഞാൻ നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി നമുക്ക് 2.30, 1.30-ന് ചെയ്ത് കൊടുക്കാം. സോറി, ലോണിൽ കയറ്റി കൊടുക്കാം.
1.30-ന്. ഫിനാൻസ് എത്ര കയറും?
ഓ, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം. അതെ, ഫിനാൻസ് നമുക്ക് അത്യാവശ്യം ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോണും കയറും.
എത്ര കയറും ഫിനാൻസ് ഏകദേശം? ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
ഓ, സുഖമായിട്ട് കയറുമല്ലോ.
സീറോ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കാം നമുക്ക്.
ആ, ഇറക്കാം ഇറക്കാം.
ഓക്കെ, ചെറിയ ഒരു വണ്ടി, ലോ ബഡ്ജറ്റിൽ നമുക്കൊരു ബൈക്കിൻ്റെ വിലക്കൊരു നാനോ ഉണ്ടാവും
ചെറിയൊരു വണ്ടി. ആ, നിങ്ങളെ വ്യൂവേഴ്സിന് പ്രത്യേകിച്ച് നമുക്ക് ഒരു 5000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കും നിങ്ങളെ വ്യൂവറാന്ന് പറഞ്ഞാൽ.
അങ്ങനെ. ആ ഓക്കെ.
അതെ,
പിന്നെ ഒരു ചെറിയൊരു ബൈക്കിൻ്റെ വിലക്ക് നമുക്കൊരു
ചെറിയ ബൈക്കിന്റെ വിലയ്ക്ക് ഫാമിലിക്ക് എന്ത് ചെയ്യാം, AC, power steering, power window എല്ലാം ഉള്ള, സെൻട്രൽ ലോക്ക് ഒക്കെ ഉള്ള വണ്ടി, സിസ്റ്റം ഒക്കെ വരുന്ന വണ്ടി എന്ത് ചെയ്യാം, ബൈക്കിന്റെ വിലയ്ക്ക് കൊണ്ടുപോകാം.
steering നമുക്ക് മനസ്സിലാ GD അല്ലേ?
Etios GD. അതെ. ആ, ഇത് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
പിന്നെ ഒറിജിനൽ കേരള വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടി, ഒന്നുമില്ല, ഇത് ക്ലീൻ വണ്ടി, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആ ഓക്കെ.
നമുക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് സീറ്റ് കവറിന്റെ ആ മറ്റേ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, അതൊന്നും ഒന്ന് മോഡി ചെയ്യാനുള്ളൂ, വേറെ ഒന്നും നമുക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ ജസ്റ്റ് ഒന്ന് ഓക്കെ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
എത്രാമത്തെ ഓണർ അത്?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, കേരള.
സിംഗിൾ ഓണർ അല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ആ, ഇത് 1.70 വിത്ത് പ്രോപ്പർ സർവീസിൽ.
1.70.
ആ ആ, ഒക്കെ ഉണ്ട്, ഒക്കെ ചെയ്ത വണ്ടി, ഒന്നുമില്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
പ്രോപ്പർ സർവീസ്, ടയോട്ടിൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെൻറ്റും കാര്യമില്ല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കത്തെ ടയർ കുറച്ച് കുറവും കാര്യങ്ങളുണ്ട്. ബ്രോ, ബാക്കത്തെ ടയർ കുറച്ച് കുറവുണ്ട്, അത് മാറ്റി കൊടുക്കുമോ?
അത് മാറ്റി കൊടുക്കാം നമുക്ക് കസ്റ്റമർ.
കസ്റ്റമർക്ക് മാറ്റി കൊടുക്കല്ലേ?
ആ, ഉറപ്പായിട്ടും
ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രയുണ്ട്? 10-22 മൈലേജ് എന്തായാലും കിട്ടും.
22ഒക്കെ ഷുവറായിട്ടും കിട്ടും.
ബ്രോ, നമുക്ക് Etios ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ആ, ഫൈനൽ നമുക്ക് എന്ത് ചെയ്യാം, അതായത് ഒറിജിനൽ കേരള വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, 4.15-ന് കൊടുക്കാം. ആ, വിത്ത് ലോണിൽ.
4.15. പിന്നെ വിത്ത് ലോണിൽ എത്ര ലോൺ കയറും ഏകദേശം?
ആ, ഇത് അത്യാവശ്യം ഒരു 3 റുപ്യ 3.5 റുപ്യ ആ റേഞ്ചിലൊക്കെ കയറും.
ആ, നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണെങ്കിൽ 3.5 4, 4-ന്റെ അടുത്ത് വരെ കയറും,
ട്രാക്കുകളാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. നാലിൻ്റെ അടുത്ത് വരെ നമുക്ക് പറയാം. ആ, എത്ര കയറും? അതെ, കയറും കയറും കയറും
ഏകദേശമൊക്കെ കയറും. മാക്സിമം നല്ല ട്രാക്കുള്ള കസ്റ്റമർക്കാണ് മാക്സിമം കയറും.
കയറും. ഒറിജിനൽ കേരള വണ്ടി.
അടുത്തൊരു Alto അല്ലേ?
Alto. അതെ, ഇത് നമ്മൾ നോക്കാൻ 2010 മോഡല്.
ഇതെങ്ങനെ മോഡൽ തന്നെ ബ്രോ? 2010. അപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ
10 പേപ്പറും കാര്യങ്ങളൊക്കെ പുതിയ പേപ്പർ കാര്യങ്ങൾ എടുത്താൽ മതി.
പുതിയ പേപ്പറും കാര്യം. ആ, അപ്പോൾ 2030 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടി, എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടി.
ഓക്കെ. എത്രാമത്തെ ഓണർ അത്?
ഇതിപ്പോ തേർഡ് ഓണർ നിലവിൽ.
Third ownership. എത്ര കിലോമീറ്റർ ഓടി അറിയാൻ പറ്റുമോ?
ആ, ഇതിപ്പോ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. 76,000 കിട്ടുള്ളൂ. ആ, ഒന്നുമില്ല ഒന്നുമില്ല.
76,000. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ.
പുതിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ടച്ചപ്പും കാര്യങ്ങളും ചെയ്യാനുണ്ട് അല്ലേ?
ആ, അതായത് ഇപ്പോ എന്താ പറയാ, കസ്റ്റമറിന്റെ നീഡ് അനുസരിച്ച് പുതിയ പേപ്പർ എടുത്തല്ലേ, അപ്പൊ അതിനനുസരിച്ച് ടച്ചപ്പ് കാര്യങ്ങൾ, പുതിയ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ?
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC, power steering, power window, power window.
AC, power steering, 2 door power window ഒക്കെ വരുന്നുണ്ട്.
ആ,
സെൻട്രൽ ലോക്ക് ഉണ്ടോ?
സെൻട്രൽ ലോക്ക് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
Alto നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഫൈനൽ നമുക്കിത് 1.10-ന് നമുക്ക് കൊടുക്കാം.
1.10.
ആ, ഫിനാൻസ് ഇതിന് കയറാനുള്ള സാധ്യത കുറവാണ്.
എത്ര ഫിനാൻസ് ഏകദേശം? കുറവാ. സേട്ടു ഫിനാൻസ് അങ്ങനത്തെ കയറുമോ?
നമുക്ക് വേണമെങ്കിൽ നോക്കാം, കസ്റ്റമറുടെ നീഡ് അനുസരിച്ച്.
ആ, കസ്റ്റമർ വരുന്നതനുസരിച്ച് നമ്മൾ ട്രാക്കുള്ള
ആ, ഒരു വന്നോട്ടെ, ഒരു വന്നിട്ട് സംസാരിച്ചിട്ട് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ആയിക്കോട്ടെ.
ഓക്കെ.
അടുത്തൊരു ക്വിഡില്ലേ?
അടുത്തൊരു ക്വിഡ്, അത്യാവശ്യം എന്താ പറയുക, റെനോൾട്ടിന്റെ ക്വിഡ്.
ആ, റെനോൾട്ടിൻ്റെ ക്വിഡ്. പിന്നെ ഇത് എത്ര മോഡൽ ബ്രോ?
ഇത് 2016 സിംഗിൾ ഓണർ, വെറും അത് 60,000 കിലോമീറ്റർ മാത്രം ഓടിയ നീറ്റ് വണ്ടി, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കിടിലൻ വണ്ടി.
എത്ര കിലോമീറ്റർ?
ഇത് അറുപത്തി നൂറ്റി സംതിങ്, 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
60,000 ആ റേഞ്ചിന്. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
എത്ര ഓടിയത്? ഓ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, എല്ലാം പക്കായിട്ട് കൊടുക്കും.
ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ടച്ച് സ്ക്രീനും കാര്യങ്ങളും. ആ, 2 door power window, AC, power steering ഒക്കെ വരും കേട്ടോ. ബ്രോ, ഈ ക്വിഡ് നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ക്വിഡ് നമ്മൾ 16 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, വെറും 60,000 മാത്രം ഓടിയ വണ്ടി എന്ത് ചെയ്യാ, നമുക്ക് നിങ്ങളെ കസ്റ്റമർക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് 2.15-ന് കൊടുക്കാം, വിത്ത് ഫുൾ ടാങ്ക് പെട്രോളിൽ.
ആ, രണ്ട് വിത്ത് ഫുൾ ടാങ്ക് പെട്രോൾ 2.15-ന്.
ആ, ഓണത്തിന്റെ ഓഫറിൽ. ആ, ഫിനാൻസ് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
എത്ര ഫിനാൻസ് ഏകദേശം? ഫുൾ ലോൺ, ഒരു മറ്റേ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊണ്ടുപോകാം.
ആ, അതെ.
അടുത്തൊരു ഇയോൺ അല്ലേ? ഇതെങ്ങനെ മോഡൽ തന്നെ ബ്രോ?
ഇയോണ്, അതെ, റെഡ് കളർ ഇയോണ്.
ആ,
ഇത് നമ്മൾ 2013 മോഡൽ വണ്ടി, 13 മോഡൽ.
2013 മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയാണ് കേട്ടോ?
ആ, ഇത് 80,000 ആ സംതിങ് ഓടിയുണ്ട്.
80,000 ഓടിയിട്ടുണ്ട്.
ആ, ഓടിയുണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി നമുക്ക് കമ്പനി ഹിസ്റ്ററി നിലവിൽ അവൈലബിൾ ആയിരുന്നു, പക്ഷേ പ്രോപ്പറായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ആ,
പിന്നെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, നമുക്ക് ഗ്യാരണ്ടി. ടയറും കാര്യങ്ങളും ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇൻറ്റീരിയർക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. 2 door power window, AC, power steering ഒക്കെ വരും. ഫൈനൽ എത്ര കൊടുക്കാം?
ഈ ഇയോൺ നമ്മൾ ചോദിക്കുന്നത് 1.35 ആണ്. നിങ്ങളെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഫുൾ ടാങ്ക് പെട്രോളും അതിനനുസരിച്ച് റേറ്റും.
ഒന്ന്. ആ ബ്രോ, അതിന് ലോൺ എത്ര കാര്യം കിട്ടും?
ഇതിന് നമുക്ക് ഒരു 30 റുപ്യ 35 റുപ്യ കസ്റ്റമർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോൺ ഒക്കെ കയറ്റി ട്രാക്കുള്ളവരാണെങ്കിൽ നമുക്ക്
നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് ആണെങ്കിൽ. ബ്രോ, അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
അതിന്റെ ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിരുമട പറഞ്ഞ മലപ്പുറം പുത്തനത്താണി അതിരുമട പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
അതിരുമടാണ്. ആ, ഇപ്പോൾ നമ്മളിപ്പോൾ തിരൂർ ഭാഗത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ
ആ, തിരൂരിൽ നിന്ന് വരികയാണെങ്കിൽ അവിടുന്ന് വൈലത്തൂർ വഴി നേരെ പുത്തനത്താണി റോഡ് സ്ട്രൈറ്റ് വന്നാൽ തന്നെ നമ്മളെ ഷോറൂമിക്കാണ്. അതെ അതെ അതെ.
ഷോറൂമിൽ കാണില്ലേ? പിന്നെ ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് വാട്സപ്പിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഏതൊക്കെ വണ്ടി ഉണ്ടെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽസ് വിട്ടു കൊടുക്കാൻ പറ്റൂലേ?
ആ, ഒരു നമ്മളെ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുക്കും. ആ കസ്റ്റമർ ഏത് വണ്ടിയാണോ വേണ്ടത്, എങ്ങനെ ലോണ് കാര്യങ്ങൾ ചെയ്യണോ, ഏതനുസരിച്ച് ഓരോ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വണ്ടീൻ്റെ ഡീറ്റെയിൽസ്, അതിന് ആക്സിഡന്റ് ഉണ്ടോ അല്ലെങ്കിൽ റീപ്ലേസ് ഉണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങൾ, മൈലേജ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും.
ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കൂലേ?
അതെ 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 ഉറപ്പായിട്ടും.
പിന്നെ വണ്ടി വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ നമ്മളെ സ്ക്രീനിൽ നമ്പർ കൊടുക്കണതാണ്.
ആ ആ നമ്പർ കൊടുക്കും.
ഓക്കെ, ഇവരെ നമ്പർ കൊടുക്കുന്നതാണ്.
അതെ.
അപ്പോൾ വിളിച്ചാൽ മതി. നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ രണ്ട് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ചാനലുണ്ട്, Raneesvlogs, Ranees card spot. ഇതൊന്ന് ഫോളോ ആക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.